അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായിരിക്കുന്ന ഈ മാസത്തിൻ്റെയൊക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങളെ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അവൻ്റെ തൃപ്തി കരസ്ഥമാക്കിയ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായിരിക്കുന്ന റമദാനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്നാണ്. പരിശുദ്ധമായ ഖുർആനിനെ ഇറക്കപ്പെട്ട മാസം എന്നാണ് റമദാനിനെ പരിചയപ്പെടുത്തിയത്. ഒരു വിശ്വാസിക്ക് മാത്രം അവകാശപ്പെട്ട ചില ആനന്ദങ്ങൾ ഈ ലോകത്തുണ്ട്. ആളുകളൊക്കെ രസത്തിൻ്റെയും ആനന്ദത്തെയും തേടിപ്പോയിക്കൊണ്ടിരിക്കുന്ന കാലാണല്ലോ. യുവാക്കളാണെങ്കിൽ ലഹരിയുടെ പിറകെ പോകുന്നൊരു കാഴ്ച കാണുന്നു. അവർക്ക് രസവും ആനന്ദവും തോന്നുന്നത് എന്താണോ അതിനെ തേടി പോവുകയാണ്. ഏതൊരാളും ജീവിക്കുന്നത് അവൻ്റെ സുഖത്തിനും സൗകര്യത്തിനും ആനന്ദത്തിനും അനുസരിച്ച് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് ഭൗതികമായി നമ്മളിൽ പലരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരു വിശ്വാസിക്ക് മാത്രം അവകാശപ്പെട്ട ചില എൻജോയ്മെൻറ്റുകൾ, ചില ആനന്ദങ്ങൾ ഈ ലോകത്തുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടായി, ഖുർറത്തു ഐനി ഫിസ്സലാ, എൻ്റെ എൻജോയ്മെൻറ്റ് നിസ്കാരമാണ്. നിസ്കാരത്തിൽ എനിക്ക് കണ്ണിന് കുളിർമ നൽകപ്പെട്ടിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ നിൽക്കുക എന്നതാണ് ഹബീബായ റസൂലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടമുള്ള, ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിലൊന്ന്. മാത്രമല്ല, മഹാരഥന്മാരായിരിക്കുന്ന സ്വഹാബികളുടെയൊക്കെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ മഹാനായിരിക്കുന്ന അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെയൊക്കെ ചരിത്രം നമ്മൾ പലവിധ തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. മഹാനവറുകളുടെ കാലിൽ അമ്പ് തറക്കുകയും അതെടുക്കാൻ നിസ്കാരത്തിൽ ആവശ്യപ്പെടുകയും ആ നിസ്കാരത്തിൻ്റെ ആനന്ദത്തിൽ മറ്റു വേദനകളൊന്നും അദ്ദേഹം അറിഞ്ഞില്ല എന്ന് നമുക്കറിയാം. അതുപോലെയുള്ള ഒരു ആനന്ദമാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ പാരായണം എന്നത്. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, നിസ്കാരം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ മിഅ്റാജാണ്. അള്ളാഹുവുമായി മുനാജാത്ത് നടത്തുക, അഭിമുഖ സംഭാഷണം നടത്തുക, അതാണ് മിഅ്റാജ് അല്ലേ? ഹബീബായ റസൂലുള്ള ഏഴാകാശങ്ങളും കടന്നു പോയ ചരിത്രമൊക്കെ അറിയാം. അള്ളാഹുവുമായി നേരിട്ട് അഭിമുഖ സംഭാഷണം നടത്തി അതൊക്കെ നമുക്കും ചെയ്യാൻ കഴിയും. അതേതിലൂടെയാണ് ചെയ്യേണ്ടത്? നിസ്കാരത്തിലൂടെയാണ്. നിസ്കാരം എന്നതൊരു വിശ്വാസിയുടെ മിഅ്റാജാണ്. അതുപോലെ തന്നെയാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം. ആ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ ആനന്ദം, അള്ളാഹുവിൻ്റെ കലാമാണല്ലോ പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ ഓതുമ്പോൾ അള്ളാഹുവുമായിട്ട് ഇങ്ങനെ, അള്ളാഹു നമ്മോട് ഇങ്ങനെ സംസാരിക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടാൻ കഴിയുക എന്നതൊരു വിശ്വാസിക്ക് വരുന്ന വലിയ നേട്ടമാണ്. മഹാനായിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം തൂരിസീന പർവ്വതത്തിൻ്റെ മുകളിലെത്തി അള്ളാഹുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു ചോദിച്ചു എന്നാണ്, വമാ തിൽക ബിയമീനിക യാ മൂസ, ഏ മൂസ നിന്റെ കയ്യിലെന്താ? അള്ളാഹ്ക്ക് അറിയാനിട്ടല്ല, മഹാനവറുകളോട് അള്ളാഹു തആല കലീമുല്ലാഹി മൂസ എന്നാണല്ലോ പറയുക. അപ്പൊ അദ്ദേഹത്തിന് എന്തു പറഞ്ഞാൽ മതി? അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ആടിനെ മേക്കാൻ ആവശ്യമാകുന്നൊരു വടി കയ്യിലുണ്ടാകും. അപ്പൊ എന്താണ് മൂസ നിന്റെ കയ്യിലെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് എന്ത് മറുപടി പറഞ്ഞാൽ മതി? അതെൻ്റെ വടിയാണ് എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അദ്ദേഹം കൊടുത്ത മറുപടി പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഹിയ അസ്വായ അതവക്കഉ അലൈഹാ വ അഹുശു ബിഹാ അലാ ഗനമി വലിയ ഫിഹാ മആരിബു ഉഖ്റ. ഇതിൻ്റെ വടിയാണ്, മാത്രമല്ല ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ ചെടി എന്താ ആടുകൾക്കൊക്കെ വേണ്ട പുല്ലും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വെട്ടിക്കൊടുക്കുന്നത് ഇതുകൊണ്ടാണ്, ഇതുകൊണ്ട് എനിക്ക് വേറെ കുറേ ഉപകാരങ്ങളുണ്ട് എന്ന് ദീർഘമായി അദ്ദേഹം മറുപടി പറഞ്ഞു. അതെന്താ? അള്ളാഹുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഒരു രസം നമുക്ക് അനുഭവിക്കാൻ പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. പരിശുദ്ധമായിരിക്കുന്ന അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനാവട്ടെ അള്ളാഹുവുമായി സംബന്ധിച്ച എന്ത് കാര്യങ്ങളും കേൾക്കുന്ന സമയത്ത് വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയത്തിനൊരു പ്രകമ്പനം, ഹൃദയത്തിനൊരു കുളിരിമ അവർക്കുണ്ടാകുമെന്നാണ്. അങ്ങനെയുള്ള വിശ്വാസികൾക്കാണ് പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത്. അർത്ഥം അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അർത്ഥമറിഞ്ഞുകൊണ്ടാണ് പരിശുദ്ധമായിരിക്കുന്ന ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ വിശകലനം ചെയ്തുകൊണ്ട് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ. ഹൃദയത്തെ ശുദ്ധീകരിക്കാനുള്ള 5 മാർഗത്തിൽ നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിലൊന്നാണ് തിലാവത്തുൽ ഖുർആൻ ബി തദബ്ബുരിൽ മാന, അർത്ഥം ചിന്തിച്ച് ഖുർആൻ പാരായണം ഓതുക. അപ്പോൾ ഒരു പക്ഷേ നമ്മളൊക്കെ വിചാരിക്കുക, ഇപ്പോൾ അർത്ഥം അറിയാം, അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അർത്ഥം പഠിക്കാനുള്ള വകുപ്പൊന്നുമില്ലല്ലോ എന്ന് കരുതിയല്ല. മുഅ്മിനീങ്ങളാണോ അള്ളാഹുവിൻ്റെ കലാമുമായിട്ട് അവരിങ്ങനെ ബന്ധപ്പെടുന്ന സമയത്ത് അവരുടെ ഹൃദയത്തിനൊരു പിടിച്ചു കുലുക്കലുണ്ടാകും, ഹൃദയത്തിനൊരു പൊട്ടൽ, വജിലത്ത് ഖുലൂബുഹും എന്നാണ് പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത്. അപ്പോൾ ഖുർആനൊക്കെ ഓതുമ്പോൾ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് വരും. അത് അവരുടെ ആനന്ദമാണ്. ആ ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നത്, അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, മുഅ്മിനീങ്ങൾക്ക് മാത്രം അനുഭവിക്കുന്ന ചില എൻജോയ്മെൻറ്റുകൾ, ചില ആനന്ദങ്ങൾ പരിശുദ്ധമായിരിക്കുന്ന ദീനിലുണ്ട് എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു, സുൽത്താനു താരിഖീൻ എന്നാണ് അദ്ദേഹത്തെ അറിയുക. വലിയ അധികാരങ്ങളും വലിയ സമ്പത്തും വലിയ എല്ലാ ജീവിതത്തിന് എന്തൊക്കെ വേണം ഒരാൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്ന അദ്ദേഹമായിരുന്നു. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ലൗ യഅലമുൽ മുലൂക്കു വ അബ്നാഉൽ മുലൂക്കി മാ നഹ്നു ഫീഹ് രാജാധികാരത്തിലുള്ള ആളുകളും രാജപുത്രന്മാരുമൊക്കെ ഞങ്ങളുള്ള ഈ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് അതിനുവേണ്ടി അവർ ഞങ്ങളോട് യുദ്ധം ചെയ്യുമായിരുന്നു, വാളുകൾ കൊണ്ട് യുദ്ധം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ ആനന്ദം നമ്മുടെ പുതുതലമുറക്ക് പ്രത്യേകിച്ച് നമ്മൾ പകർന്നു കൊടുക്കേണ്ടതാണ്. ഈ ലഹരിയും മറ്റും ഈ കളിച്ചു നടക്കലും മാത്രമൊന്നുമല്ല ആനന്ദം. ഈമാനിൻ്റെ ആനന്ദം അവർക്ക് പകർന്നു കഴിയാൻ അത് ഒരു വട്ടം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നുകരാൻ കഴിഞ്ഞാൽ എന്താണ് ഈ സ്വഹാബികൾക്കൊക്കെ സംഭവിച്ചത്? അതുവരെ മഹാനായിരിക്കുന്ന ഉമർ തങ്ങളുടെയൊക്കെ ചരിത്രം, നിരവധി സ്വഹാബികളുടെ ചരിത്രം അങ്ങനെയല്ല. പൊടുന്നനെ ഈമാനിൻ്റെ ആ വെളിച്ച ഹൃദയത്തിലേക്ക് കയറുമ്പോഴേക്ക് ആകെ ഓലണ്ട് ഒരു ലോല ഹൃദയരായി മാറി. മഹാനായിരിക്കുന്ന ഉമർ തങ്ങൾ കൊല്ലാനുള്ള ദേഷ്യത്തിൽ ഒരാൾ വരുമ്പോൾ ഇനിയിപ്പോൾ എത്ര മധുരവാക്ക് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് ശ്രദ്ധിക്കുക, നമ്മളൊരാളെ ഭയങ്കര ദേഷ്യത്തിൽ നമ്മൾ അയാളങ്ങനെ കൊല്ലാന്നുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു നല്ലൊരു പാട്ട് കേട്ടില്ലേ, നമ്മളിപ്പോൾ നമുക്ക് ആനന്ദകരമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ, അത് നല്ലൊരു എന്തെങ്കിലുമൊക്കെ ഒരു നല്ലൊരാളെ ഉപദേശം കേട്ട് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് നിൽക്കുമോ? പക്ഷേ മഹാനായിരിക്കുന്ന ഉമർ തങ്ങൾ ആ ഖുർആനിൻ്റെ ഒരു മാസ്മരികത അതാണ്. അത് ഹൃദയത്തിലേക്കാണ് കയറിയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഹൃദയം പറ്റേണ് കീഴ്മേൽ മറിഞ്ഞു. മനസ്സിലായില്ലേ? ഏതൊരാൾക്കൊരു ആത്മാഭിമാനം തോന്നിയിട്ട് ചിലപ്പോൾ നമുക്ക് ശത്രുതല്ല ഒരാളോട് അയാൾ ശരിയാണ് പറയുന്നതെന്ന് തോന്നിയാൽ പോലും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യൂല, അപ്പം അംഗീകരിച്ചില്ലെങ്കിലും പിന്നെ പോയിട്ട് ആക്കം പോലൊക്കെ നമ്മൾ ചിലപ്പോൾ ചെയ്യാൻ കാര്യമുണ്ട്. പക്ഷേ മഹാനായ ഉമർ തങ്ങൾ അവിടെ നിന്ന് തന്നെ പുറപ്പെടുകയാണ് റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ആ ഹൃദയത്തിനുണ്ടാകുന്ന പരിവർത്തനം മാറ്റാൻ, ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് മാത്രമേ കഴിയൂ. ആ ഖുർആൻ ഓതുന്ന സമയത്ത് അള്ളാഹുവുമായി മുനാജാത്ത്, അള്ളാഹുവുമായിട്ട് നമ്മൾ സംസാരിക്കണം. അള്ളാഹു പരിശുദ്ധ കലാമാണ്, അത് നമ്മളോടിങ്ങനെ സംസാരിക്കുന്നത് പോലെ നമുക്കിങ്ങനെ അനുഭവിക്കാൻ കഴിഞ്ഞ് ആ രീതിയിൽ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് വലിയ ആനന്ദമുണ്ടാകും. അതാണ് വിശ്വാസികൾക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന ആനന്ദം എന്ന് പറയുന്നത്. ഇന്നഹു ലഖുർആനുൻ കരീമുൻ ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സഹു ഇല്ലൽ മുതഹ്ഹറൂൻ തൻസീലും മിർ റബ്ബിൽ ആലമീൻ. പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് അതിൻ്റെ മഹാത്മ്യവും അത് മുഅ്മിനീങ്ങൾക്കുണ്ടാക്കി തീർക്കുന്ന വലിയ സ്വാധീനത്തെക്കുറിച്ചൊക്കെ ഖുർആനിൽ പറയുന്നുണ്ട്. ഇനി നമ്മൾ കാണുന്ന രണ്ട് ചട്ടകൾക്കുള്ളിൽ വെച്ചിട്ട് ആ ഏടുകൾക്കുള്ളിൽ കാണുന്നതല്ല കേട്ടോ ഖുർആൻ, അത് മുസ്ഹഫാണ്. മനസ്സിലായില്ലേ? നമ്മുടെ കയ്യിൽ നമ്മൾ പള്ളിയിലൊക്കെ മുസ്ഹഫ്, അതിന് ഖുർആനിൻ്റെ എല്ലാ മഹത്വം നമ്മൾ കൊടുക്കണം, വുളൂ കൊണ്ടേ തൊഴാൻ പാടുള്ളൂ. അതിൻ്റെ ആദരവൊക്കെ കൊടുക്കുമ്പോഴും മഹത്തുക്കൾ പലരും പറയുന്നത് ഖുർആൻ എന്ന് പറയുന്നത് ഓതപ്പെടുന്ന കാര്യം, ലാ യമസ്സഹു ഇല്ലൽ മുത്തഹറൂൻ, ഖുർആനിനെ ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു ശുദ്ധിയുള്ള ആളുകൾക്കല്ലാതെ തൊടാൻ സ്പർശിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ഓതുന്നതൊക്കെ മുസ്ഹഫ് മാത്രമാകുന്നുണ്ടോ? യഥാർത്ഥ ഖുർആനാണോ നമ്മൾ ഓതുന്നത്? അപ്പൊ ഖുർആനിൻ്റെയും മുസ്ഹഫിൻ്റെയും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നതിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഭൗതികമായി നമ്മൾ ഈ പുസ്തകത്തിന്റെ രൂപത്തിൽ കാണുന്നതിനെ മുസ്ഹഫ് എന്നാണ് പറയുക. യഥാർത്ഥ ഖുർആൻ ഓതിയ ആളുകളാകുന്നുണ്ടോ? അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഖുർആൻ ഓതിയവരായിട്ടുണ്ടോ? അല്ലെ? പരിശുദ്ധമായ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം യഅ്തി യൗമൽ ഖിയാമ, ആ ഖിയാമത്ത് നാളിൽ പരിശുദ്ധമായിരിക്കുന്ന ഖുർആന് ശഫീഉൽ ലി അഹ്ലിഹി, ആ ഖുർആനിന്റെ ആളുകൾക്ക് അല്ലെ, ഫഇന്നഹു യഅ്തി യൗമൽ ഖിയാമത്ത് ഷഫീ അലി അസ്ഹാബിഹി, ആ ഖുർആനിൻ്റെ ആളുകൾക്ക് ഒരു ഷഫീ ആയിക്കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ നാളെ വരും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഉൾക്കൊള്ളുന്നതാണെന്നുണ്ടെങ്കിൽ ഈ കേവലം പുസ്തകത്തിൻ്റെ ഉള്ളിൽ കിടന്ന ഒരു വാക്കുകൾ ഇങ്ങനെ അക്ഷരങ്ങൾ എഴുതിയത് മാത്രമല്ല, അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി അർത്ഥം ചിന്തിച്ച് അള്ളാഹുമായിട്ട് മുനാജാത്ത്, അള്ളാഹുമായിട്ട് നമ്മളിങ്ങനെ അഭിമുഖമായി അള്ളാഹു നമ്മോട് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്ന രീതിയിൽ ആ ഒരു ഫീലിങ്ങോടുകൂടി നമ്മൾ പാരായണം ചെയ്യുമ്പോഴേ അത് ഖുർആൻ പാരായണമാവുകയുള്ളൂ എന്നൊക്കെയാണ് മഹത്തുക്കൾ പറയുന്നത്. അതല്ലാതെ കേവലം ഒരു കഥപുസ്തകം വായിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അറിവ് നേടാൻ വേണ്ടിയുള്ള പുസ്തകങ്ങൾ വായിക്കുന്നത് പോലെയോ ആയിരിക്കരുത് നമ്മുടെ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം. അതുകൊണ്ടാണല്ലോ അതിന് പ്രത്യേകമായിട്ട് വുളു എടുക്കലും മറ്റുള്ള കാര്യങ്ങളൊന്നും പോലെയല്ല. ഖുർആൻ ഓതുമ്പോൾ അതിൻ്റെ ബഹുമാനമൊക്കെ നമ്മൾ പറയുന്നുണ്ട്. മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അൽ ഖുർആൻ ഹുവ കലാമുല്ലാഹിൽ മുനസ്സലു അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിവാസിതത്തി ജിബ്രീൽ അലൈഹിസ്സലാം അൽ മുതഅബ്ബദു ബിതിലാവതിഹി വൽ ആയാത്തു ലത്തി നഖറഉഹാ ഫിസ്സലാ വഫീഹാ സിവാഹ വഫീമാ സിവാഹ എന്നാണ്. അലിഫ്ലാമി പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ ആയത്ത് തന്നെയാണല്ലോ അലിഫ്ലാം മീം എന്നാണല്ലോ പറയാറുള്ളത്. അലിഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂചിപ്പിക്കുക. അത് പല അർത്ഥങ്ങൾ എന്താണ് ഈ അലിഫ്ലാമിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്? പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ അങ്ങനെയുള്ള നിരവധി ഹർഫുകൾ കൊണ്ട് തുടങ്ങും. നമുക്കറിയാം കാഫ് ഹാ യാ ഐൻ സ്വാദ്, അലിഫ്ലാം റാ നൂൻ സ്വാദ് എന്ന് തുടങ്ങി നിരവധി അതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ ഓരോന്നുണ്ട്. ഓരോ വാക്കുകളെ കൊണ്ട് മഹാനായിരിക്കുന്ന അലി തങ്ങൾ പറഞ്ഞതുപോലെ ബിസ്മില്ലയിലെ ഒരു ബാഇനെ കുറിച്ച് വേണമെങ്കിൽ 70 ഒട്ടകങ്ങൾക്ക് ചുമക്കാനുള്ള കാര്യങ്ങൾ ഞാൻ അതിനെക്കുറിച്ച് എഴുതുമെന്നാണ്. അത്രയും വലിയ ആശയ ഗാംഭീര്യമാണ് പരിശുദ്ധമായ ഖുർആനിൻ്റെ ഓരോ വാക്കുകൾക്കുമുള്ളത്. എന്താണ് ഈ ബാ കൊണ്ട് തുടങ്ങിയത്? അത് ഒന്നുകൂടി ഒരു അലിഫിനെ പോലെ ഒന്നിങ്ങനെ ഉയർന്നു നിൽക്കുന്ന വാക്കല്ല, അതിങ്ങനെ ഒരു വിനയാനിതനായ ഒരു വാക്കിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ വിശദീകരണങ്ങൾ കുറേയുണ്ട്. അപ്പോൾ ഈ അലിഫ് ലാം മീം എന്ന് പറയുമ്പോൾ അതിലത്തെ അലിഫ് സൂചിപ്പിക്കുന്നത് ഒരു അഭിപ്രായ പ്രകാരം അത് അള്ളാഹുവിൽ നിന്ന്, ലാം എന്ന് പറഞ്ഞാൽ അത് ലിസാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ലിസാൻ വഴി മുഹമ്മദ് റസൂലുള്ളാഹി അലിഫ് ലാം മീം എന്നത് കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള അർത്ഥങ്ങളൊക്കെ ചിന്തിച്ച് വെറുതെ ഇതെന്തിപ്പോൾ അലിഫ് ലാം മീം അതങ്ങനെ വായിച്ചു പോകലോട് ഇങ്ങനെ ഓരോ ആശയങ്ങളും ഓരോ ആയത്തുകൾ നമ്മളിങ്ങനെ ഓതുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൂടെ നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഖുർആൻ ഓതുന്നതിൻ്റെ ആ അനുഭൂതി തന്നെ നമുക്ക് മാറ്റാൻ കഴിയും. പ്രത്യേകിച്ച് പരിശുദ്ധമായിരിക്കുന്ന റമദാനിനെ സംബന്ധിച്ചിടത്തോളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ റമദാനിലും മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് റമദാനിലെ എല്ലാ രാത്രിയിലും ഖുർആൻ ഓതിക്കൊടുക്കുമായിരുന്നു എന്നാണ്. ഖുർആൻ ഹാഫിളായ ഒരു കുട്ടി ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് ആ ഖുർആൻ ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലിക്കൊടുക്കുമല്ലോ എന്നതുപോലെ എന്ന് പറയാൻ പറ്റൂല, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് എല്ലാ രാത്രിയും റമദാനിൻ്റെ രാത്രിയിൽ പരിശുദ്ധമായ ഖുർആനിനെ ഇങ്ങനെ മുആറദത്ത് ചെയ്തു കൊടുക്കുമായിരുന്നു. ഈ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ടാണ് മഹദിയായിരിക്കുന്ന ഫാത്തിമ ബീവി, നാളെ റമദാൻ 3 മഹദിയായ ഫാത്തിമ ബീവിയുടെ വഫാത്ത് ദിനം കൂടിയാണ്. മഹദിയായ ഫാത്തിമ ബീവിയെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മഹദിയുടെ ചെവിട്ടിൽ ഒരു കാര്യം, ഒരു സ്വകാര്യം പറഞ്ഞു എന്നാണ്. അപ്പോൾ അവിടുന്ന് പൊട്ടിക്കരഞ്ഞു, ഫാത്തിമ ബീവി പൊട്ടിക്കരഞ്ഞു.
രണ്ടാമത് വേറൊരു കാര്യം കൂടി പറഞ്ഞപ്പോൾ മഹദി അവിടുന്ന് പൊട്ടിച്ചിരിച്ചു, അവിടുന്ന് പുഞ്ചിരിച്ചു എന്ന് പറയും. ഇത് കണ്ട സമയത്ത് മഹദിയായിരിക്കുന്ന ആയിഷ ബീവി അടുത്തുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ക്യൂരിയോസിറ്റി, ഒരു ജിജ്ഞാസ, എന്തായിരിക്കും ഈ പറഞ്ഞത്? ആദ്യം ഒരു കാര്യം പറഞ്ഞപ്പോൾ ചിരിക്കുകയും രണ്ടാമതൊരു കാര്യം പറഞ്ഞപ്പോൾ കരയുകയും ചെയ്തല്ലോ, എന്തായിരിക്കും ആ കാര്യം എന്ന് മഹദി ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, അത് റസൂലുള്ളാഹിന്റെ സിറ്, മാ കുന്തു ലഉഫ്ഷി സിറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഒരു രഹസ്യമാണത്, അത് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ റസൂലുള്ള റഫീഖുൽ ആലയിൽ, അതായത് അവിടുന്ന് വഫാത്തായതിനു ശേഷം മഹദിയായിരിക്കുന്ന ആയിഷ ബീവി ഫാത്തിമ ബീവിയോട് ഈ സംഭവം ചോദിക്കുന്നുണ്ട്. അന്ന് നിങ്ങളൊരു കാര്യം പറഞ്ഞല്ലോ, റസൂലുള്ള വഫാത്തായല്ലോ, ഇനി അത് പറയുന്നതിന് തടസ്സമില്ലല്ലോ, എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, റസൂലുള്ള പറഞ്ഞു, മഹദിയായ ഫാത്തിമ ബീവി പറയണ, ബി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറഹ ബി അന്ന ജിബ്രീല കാന യുആരിദുഹുൽ ഖുർആന മറത്തൻ വാഹിദ. ഒരു വർഷത്തിൽ ഹബീബായ റസൂലിനെ ഓരോ തവണയായിരുന്നു മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമായിട്ട് ഖുർആനിൻ്റെ ഈ മുആറദത്തുണ്ടായിരുന്നുവെങ്കിൽ ഈ വർഷം അത് 2 തവണയായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതുവരെയും ഓരോ വർഷത്തിൽ ഒരു തവണയായിരുന്നുവെങ്കിൽ ഈ വർഷം അത് 2 തവണയായിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം മാ അറാ ദാലിക ഇല്ലാ ലി ഖുർബി അജലി, എൻ്റെ ആയുസ് അവസാനിക്കാൻ പോയിരിക്കുന്നു എന്നതിൻ്റെ അടയാളമായിട്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്, വഫാത്തിൻ്റെ സമയമായിട്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത് എന്ന് ഫാത്തിമ ബീവിയോട് റസൂലുള്ള പറഞ്ഞപ്പോഴാണ് മഹദി അവിടുന്ന് പൊട്ടിക്കരഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തിനാണ് സന്തോഷിച്ചത്? അവിടുന്ന് പറയുന്നത് ബി അന്നഹ അവ്വലു അഹ്ലിഹി ലഹൂഖം ബിഹി, അങ്ങനെ റസൂലുള്ള ഈ ലോകത്ത് നിന്ന് വഫാത്തായി കഴിഞ്ഞാൽ ആദ്യമായി റസൂലിനോട് ചെന്നു ചേരുന്ന ആളും ഫാത്തിമയായിരിക്കും എന്നാണ് മഹദിയായിരിക്കുന്ന ഫാത്തിമ ബിയോടുള്ള റസൂൽ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചിരിക്കുകയാണ്. ആദ്യം കേട്ടപ്പോൾ കരയുകയും ഇത് കേട്ടപ്പോൾ റസൂലുള്ള ഈ ലോകത്ത് നിന്ന് വഫാത്തായി കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ശേഷം കുടുംബത്തിൽ നിന്ന് ആദ്യം മരണപ്പെടുന്ന ആൾ ഞാനേക്കാരം എന്ന് റസൂലുള്ള പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. അപ്പോൾ അവരുടെയൊക്കെ ഈമാനിന്റെ ശക്തി നോക്കണം. മരിക്കും എന്നറിയുമ്പോൾ ചിരിക്കുക. ഇതെപ്പോഴാ പറയണത്? റസൂലുള്ള തൊട്ടു മുമ്പ് പറഞ്ഞു, നിന്റെ കാലം അടുത്തിട്ടുണ്ട്, ഞാൻ വേഗം തന്നെ ഈ ലോകത്ത് നിന്ന് വഫാത്താകും എന്ന് പറഞ്ഞു. അത് സംഭവിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയണത് അടുത്തത് നീ ഞാനായിരിക്കും മരിക്കുക. അങ്ങനെ 6 മാസത്തിനുള്ളിൽ മഹദിയായിരിക്കുന്ന ഫാത്തിമ ബീവി. അപ്പൊ ഞാൻ പറഞ്ഞത് ഖുർആൻ ഈ രീതിയിൽ ഹബീബ റസൂലുള്ള മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒക്കെ ഇടയിൽ ഈ രീതിയിൽ അവർ മുആറദത്ത് പരസ്പരം ഖുർആൻ പറയുമായിരുന്നു എന്നുള്ളത് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഖുർആനിൻ്റെ പഠിതാക്കൾക്കും അതുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കൊക്കെ പരിശുദ്ധ ദീൻ വലിയ പ്രാധാന്യവും പുണ്യമൊക്കെ നൽകിയിട്ടുള്ളത്. ആ ഒരു ആനന്ദം വെറുതെ ഇങ്ങനെ തുറന്നു വെച്ച് ഒരു ഖത്തം തീർക്കണം, അടുത്ത ഇനിയിപ്പോൾ എത്ര പേജുണ്ട്, 3 പേജും കൂടി ഉണ്ട്, ആ കൂടി കഴിഞ്ഞാൽ എത്തിയേക്കാം എന്നുള്ള നിലക്ക് അപ്പുറത്തെ പേജ് നോക്കി ഇങ്ങനെ ഓതുന്നതിന് പകരം നമ്മൾ ഓതുന്നത് അർത്ഥം ചിന്തിച്ച് നമുക്കറിയുന്ന അർത്ഥം, ഇനി ഒന്നുമില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹു നമ്മോട് എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഏതൊരാൾക്കാണെങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ തിരിയുമല്ലോ, അറബി നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ കേൾക്കണതല്ലേ. ആ രീതിയിൽ അർത്ഥം ചിന്തിച്ച് മനസ്സിരുത്തിക്കൊണ്ട് ഓതാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ രീതിയിൽ ഓതണം. ഹബീബായ റസൂലുള്ള പറയുന്നുണ്ട്, മസലുൽ മുഅ്മിനില്ലദീ യഖ്റഉൽ ഖുർആന കൽ ഉത്റുജ്ജ. ഒരു മുഅ്മിനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഅ്മിനായ വ്യക്തി ഖുർആൻ ഓതുകയാണെങ്കിൽ അവൻ്റെ ഉദാഹരണം ഒരു ഓറഞ്ചിനെ പോലെയാണ്. റസൂലുള്ളാഹിൻ്റെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചിരുന്നത് വളരെ അത്ഭുതവും രസകരവുമാണ്. വിശ്വാസികൾക്ക് വളരെ മനസ്സിൽ പെട്ടെന്ന് ആഴ്ന്നിറങ്ങിയത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് പറഞ്ഞത്. ഒരു വിശ്വാസിയുടെ ഉപമ, അവൻ ഖുർആൻ ഓതുമ്പോൾ, ഒരു വിശ്വാസിയാണ് ഖുർആൻ ഓതുന്നതെങ്കിൽ അവൻ്റെ ഉപമ ഒരു ഓറഞ്ചിനെ പോലെയാണ്. എന്താ അതിൻ്റെ പ്രത്യേകത? തഅമുഹാ ത്വയ്യിബുൻ വരീഹുഹാ ത്വയ്യിബുൻ. അത് കഴിക്കാനും നല്ലതാണ്, അതിൻ്റെ വാസനയും നല്ലതാണ്. അപ്പോൾ ഓന് മുഅ്മിനാണ്, അപ്പോൾ അവനിക്കും അതിൻ്റെ രസം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അവന് ഓതുന്നതിൻ്റെ ആ ശബ്ദം കേട്ട് അവൻ്റെ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്ക് അതിൻ്റെ വാസന, ഖുർആനിൻ്റെ ആ ഒരു രസം അനുഭവിക്കാൻ കഴിയുന്നു. ഇനി മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം വല്ലദീ ലാ യഖ്റഉ, ഇനി മുഅ്മിനായ വ്യക്തിയാണ് അവന്, പക്ഷെ ഓന് ഖുർആൻ ഓതണില്ല. അങ്ങനെയുള്ള സംബന്ധിച്ചിടത്തോളം വല്ലദീ ലാ യഖ്റഉ കത്തംറതി തഅമുഹാ ത്വയ്യിബുൻ വലാ റീഹ ലഹാ. അവൻ്റെ മനസ്സിലാണ് അവൻ ഖുർആനുള്ളത്, അവന് ഖിറാഅത്ത് ചെയ്യുന്നില്ല. എന്നാൽ അവനിക്ക് ഈത്തപ്പഴം പോലെയാണ് എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴത്തിൻ്റെ പ്രത്യേകത എന്താ? അത് ഓറഞ്ചിനെ പോലെ ചുറ്റുഭാഗത്തു നിൽക്കുന്ന ആളുകൾക്ക് അതിൻ്റെ വാസന അനുഭവിക്കാൻ കഴിയില്ല. പക്ഷെ ഈവാനിൻ്റെ മാധുര്യം, തമ്രത്തിൻ്റെ കാരക്കയുടെ പോലെ മധുരം അവനുണ്ടാകും. അവനെയാണല്ലോ മുഅ്മിൻ എന്ന് പറയുന്നത്. ഇനി വമസലുൽ ഫാജിരില്ലദീ യഖ്റഉൽ ഖുർആൻ, ഇനി ഒരു തമ്മാടിയായ ആളാണ്, ഒരു വിശ്വാസിയല്ല, മുഅ്മിനായ വ്യക്തിയല്ല. ഇനി ഓൻ ഖുർആൻ ഓതുകയാണെങ്കിലോ, നമ്മളിതിലൊക്കെ പെടുന്നുണ്ടോ എന്ന് നമ്മൾ പേടിക്കേണ്ടത്. മുഅ്മിനായ ആളുകൾ പെട്ടവരാണ് നമ്മൾ. ഫാജിറായ ആള് പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണെങ്കിൽ അത് ഏതുപോലെയാണ്? കമസലി റൈഹാനത്ത്, റൈഹാനത്ത് സുഗന്ധമുള്ളൊരു പുഷ്പമാണ്, റൈഹാനത്ത് പുഷ്പത്തെ പോലെയാണ്. റീഹുഹാ ത്വയ്യിബുൻ, അവൻ ഓതുമ്പോൾ അവൻ്റെ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്കൊക്കെ അതിൻ്റെ വാസന വളരെ മനോഹരമായിട്ട് അവന് ലഭിക്കും. പക്ഷെ തഅമുഹാ മുറുൻ, റൈഹാനത്തിൻ്റെ രുചി എന്ന് പറയുന്നത് കയ്പാണ്. അപ്പൊ അവനിക്ക് അതിൻ്റെ രസമൊന്നും അനുഭവിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്ക് അതിൻ്റെ വാസന, അതിൻ്റെ രസം അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു ഓറഞ്ചുകളായി മാറാൻ നമുക്ക് കഴിയണം. പരിശുദ്ധമായ ഖുർആൻ ഹബീബായ റസൂലിൻ്റെ ഉപമ അനുസരിച്ച് നമുക്കും അതിൻ്റെ രസം അനുഭവിക്കാൻ കഴിയണം. നമ്മൾ ഓതുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്കും അതിൻ്റെ ആനന്ദം അനുഭവിക്കാൻ കഴിയണം എന്നുള്ളതാണ്. ഇനിയൊരു ഫാജിറായ ആള്, ഓന് ഖുർആൻ ഓതണില്ല. ഫാജിറായ ആള്, നമ്മൾ ആദ്യം പറഞ്ഞത് എന്താ? മുഅ്മിനായ ആള് ഖുർആൻ ഓതുന്നു, മുഅ്മിനായ ആള് ഖുർആൻ ഓതുന്നില്ല. മൂന്നാമത് പറഞ്ഞത് ഫാജിറായ ആള് ഖുർആൻ ഓതുന്നു. നാലാമത് പറയുന്നത് ഫാജിറാണ്, അവന് ഖുർആൻ ഓതുന്നില്ല. അവൻ്റെ ഉപമ കൽ ഹൻളലത്തി കമസലിൽ ഹൻളലത്തി, ഒരു ആട്ടങ്ങ, എന്തൊരു കായാണ്, അതിൻ്റെ പോലെയാണ്. അതിലെന്താണ്? അതിന് വാസനയുമില്ല, അതിൻ്റെ രുചിയാണെങ്കിലോ കയ്പുമാണ്. അപ്പോൾ നമ്മളൊക്കെ ഏറ്റവും ചുരുങ്ങിയത് ഒരു തമ്പ്രത്തിൻ്റെ പോലെയെങ്കിലും നമ്മൾ വേണ്ടത് ഓറഞ്ചിനെ പോലെയാണ്. നമ്മൾ ഓതണം, ചുറ്റുഭാഗമുള്ള ആളുകൾക്കത് കേൾക്കുകയും വേണം. ഏറ്റവും മോശമാകുന്ന ഈ രീതിയിലേക്ക് ഖുർആൻ റമദാനല്ലാതെ ഖുർആൻ തൊടാത്ത സാഹചര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് നമ്മളിത് തലമുറയെ കുറ്റപ്പെടുത്തൽ എന്തു പറഞ്ഞാലും ഇപ്പോഴത്തെ കുട്ടികളങ്ങനെ കുറ്റപ്പെടുത്തി പറയുന്ന ഒരു രീതിയല്ല. നമ്മൾ ചിലപ്പോൾ നമുക്കിത് ഈ സദസ്സന്നെ അല്ലെങ്കിൽ നമ്മൾ പള്ളിക്ക് തറാവിക്കൊക്കെ നോക്കി നമുക്കറിയാലോ എത്രങ്ങാനും കുട്ടികളുണ്ട് നമ്മളെ പേരെ കൂടെ ഔത്തുകൂടെയൊക്കെ. ആ ഒരു പന്തലേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പോയോക്കിയ കാണി എത്ര കാലം കുട്ടികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആരെങ്കിലും ഉണ്ടോ? അത് നമ്മൾ ഈ പള്ളിക്കല്ലാന്നില്ല, എവിടെയില്ല.
ഏയ് എവിടെയില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല AC ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ തറാവി രണ്ടരക്കത്ത് കഴിഞ്ഞിട്ട് ബേക്കിൽ എവിടെയൊക്കെ, അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തറാവി എന്ന് പറഞ്ഞാൽ കുടിയെന്ന് ഇറങ്ങുണ്ടാവും, പള്ളിക്കൊക്കെ എത്തണില്ല. പല ചുറ്റുപാടും കൂട്ടുകെട്ടുകളും ഒക്കെയാണ്. ഇനി നമ്മൾ ഈ ഒരു തലമുറ കഴിഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്കി, ആരാ ഇതിനൊക്കെ ഉള്ളത്? ആരുള്ളത് ഈ തറാവിക്ക് വരുന്ന നമ്മളെ ഈ ഒരു ജനറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരുണ്ട്? പേടിയാണ് നമുക്ക് ആലോചിക്കുമ്പോഴൊക്കെ. ചില ഇടക്കൊക്കെ ആലോചിച്ച് നോക്കുക, എന്താണ് ആരാണ് ഇപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ ഈ ഒരു 10-20 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ തലപ്പത്ത് വരാനും ഈ കാര്യങ്ങളൊക്കെ കൈകാര്യകർത്താക്കളാകാനും, നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഇത്തരത്തിൽ ഖുർആൻ പാരായണം ചെയ്യാനും നമ്മുടെ കാര്യങ്ങളൊക്കെ ദീനിയായ രീതിയിൽ കൊണ്ടടക്കാനും ആരാണുള്ളത്? ആരുമില്ലാത്ത അള്ളാഹു താല കാത്തു രക്ഷിക്കുമാറാവട്ടെ. എല്ലാവർക്കും ഹിദായത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മൾ പരിശുദ്ധമായിരിക്കുന്ന ഈ റമദാനിൽ പ്രത്യേകിച്ചും ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ മലക്കുകൾ അവരെ രണ്ട് കണ്ണുകൾക്കിടയിൽ ഇങ്ങനെ ചുംബിക്കുമെന്നാണ്. മനസ്സിലായില്ലേ? അപ്പോഴാണ് അവൻ്റെ ഹൃദയം ഇങ്ങനെ പൊട്ടുന്നതും. പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ ഖദറിലൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ജിബ്രീൽ അലൈഹി സ്വലാം ഒന്ന് മുസാഫഹത്ത് ചെയ്യുമ്പോൾ അവൻ്റെ മേത്ത് കൂടെ ഒരു കോൾമയിർ കൊള്ളുകയും ഒരു രോമാഞ്ചമുണ്ടാവുകയും കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയും പറയുന്നത് പോലെ ആത്മാർത്ഥമായി നല്ല നീയത്തോടുകൂടി ഖുർആൻ ഓതാനിരിക്കുമ്പോൾ മലക്ക് വന്നിട്ട് അവൻ്റെ കണ്ണിൽ ചുംബിക്കും. അപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അർത്ഥം അറിയണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ നീയത്ത് നന്നായിക്കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുമ്പോൾ, അത് ഓതാൻ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാവും, ഉണ്ടാക്കിയെടുക്കണം. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും അതിന് കഴിയും. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല, ഖുർആൻ ഓതുന്ന സമയത്ത് ഒരുപാട് ഗുണങ്ങൾ നമുക്കതിനുണ്ടാകുന്നതാണ്. ഖുർആൻ ഓതാൻ മൂന്ന് മനപ്പാഠമാക്കാനുള്ള കഴിവ്. ഒന്ന്, പല്ല് തേക്കുക, എപ്പോഴും മിസ്വാക്ക് ചെയ്യുക, നോമ്പുകാരുടെ നിയന്ത്രണങ്ങളുടെ നമുക്കറിയാം. അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കഫം കുറയും, നമ്മുടെ മനപ്പാഠമാക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവുകയും ചെയ്യും എന്നൊക്കെ അതിൻ്റെ ഒരുപാട് ഭൗതികമായ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ മഹത്തുക്കൾ നമുക്ക് പറയുന്നുണ്ട്. മാത്രമല്ല, നിരവധി മുൻകഴിഞ്ഞ സമൂഹങ്ങളിലുള്ള ഒരുപാട് ആളുകൾ അവർക്കൊക്കെ ഇറങ്ങേണ്ടിയിരുന്ന ഭയങ്കരമായ ശിക്ഷ ആ സമൂഹത്തിലെ ഒരു കുട്ടി സൂറത്തുൽ ഫാത്തിഹ ഉച്ചരിച്ചപ്പോൾ ആ നാട്ടിലത്തെ ശിക്ഷയെ അള്ളാഹു താല ഒഴിവാക്കി കൊടുത്ത ചരിത്രം റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്ത ചരിത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, നമ്മുടെ മക്കൾ നമ്മൾ കാരണം അവരൊരു സൂറത്ത്, നമ്മൾ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മദ്രസയിലേക്ക് അയച്ചത് കൊണ്ടാണ് അവർ സൂറത്ത് പഠിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ദീനി സ്ഥാപനത്തിലേക്ക് അയച്ചത് കൊണ്ടാണ് അവർ ആ ദീന് പഠിച്ചത്, ആ സൂറത്ത് പഠിച്ചത്. അത് കാരണം അവർക്ക് പ്രതിഫലം ലഭിക്കുന്നതോടൊപ്പം തന്നെ ആ പിതാവിൻ്റെ അല്ലെങ്കിൽ ആ മാതാവിൻ്റെ ദറജ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സൂക്തം, ഓരോ ഖുർആനിലെ ഓരോ ആയത്ത് ഓതുമ്പോഴും ആ പിതാവിൻ്റെ അല്ലെങ്കിൽ ആ മാതാപിതാക്കളുടെ പദവികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ്. മനസ്സിലായി? അപ്പോൾ ഈ രീതിയിൽ ഒരുപാട് അനുഭവങ്ങൾ പരിശുദ്ധമായിരിക്കുന്ന ഖുർആനുമായി ബന്ധപ്പെട്ട ജീവിതത്തെ കൊണ്ടു നടന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി തന്നെ അവർക്ക് ഒരുപാട് ഈമാനികമായ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ആഖിറത്തിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കുടുങ്ങുന്ന ആ സമയത്ത്, മഹ്ശറിൻ്റെ ആ സമയത്ത് നമുക്കൊരു ശുപാർശകനായി പരിശുദ്ധമായ ഖുർആൻ വരും എന്നാണ്. പഠിച്ചോനെ, ഇവൻ എന്നെ പാരായണം ചെയ്തിട്ടുണ്ട്, പരിശുദ്ധമായിരിക്കുന്ന റമദാൻ വന്നപ്പോൾ എന്നെ പ്രത്യേകം പരിഗണിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്കനുകൂലമായി പരിശുദ്ധമായ ഖുർആൻ സാക്ഷി നിൽക്കുന്ന ആ ഒരു ഘട്ടം വരണം. അല്ലാഹു തആല അത്തരത്തിലുള്ള ഘട്ടമാക്കി തീർക്കാൻ ഈ റമളാൻ മുതൽ നമ്മുടെ ആയുസ്സിലുടനീളവും പരിശുദ്ധമായ ഖുർആൻ ഇല്ലാത്ത, പരിശുദ്ധമായ ഖുർആൻ കടന്നു പോകാതെ ഒരു ദിവസം നമുക്കുണ്ടാകരുത്. എല്ലാ ദിവസവും പരിശുദ്ധമായ ഖുർആൻ വരണം. മഹാനായിരിക്കുന്ന അലിയാർ തങ്ങൾ പറഞ്ഞതുപോലെ അല്പമെങ്കിലും ഖുർആൻ മനസ്സിലില്ലാത്തവൻ്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ്. ഒന്നും താങ്ങാൻ കഴിയൂല. പരീക്ഷണങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, പൊളിഞ്ഞ വീടിൻ്റെ പ്രത്യേകത എന്താണ്? അവിടെ എനിക്ക് എല്ലാം അനുഭവിക്കേണ്ടി വരും, അല്ലേ? മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒരു സുരക്ഷിതത്വവും ഉണ്ടാവില്ല അവൻ്റെ ഹൃദയത്തിന്. എന്നാൽ അല്പമെങ്കിലും ഖുർആൻ മനസ്സിലുള്ളവൻ്റെ സംബന്ധിച്ചിടത്തോളം അത് നല്ല രീതിയിൽ കെട്ടുറപ്പുള്ള ഭദ്രതയുള്ള മേൽക്കൂരയൊന്നും തകരാത്തൊരു വീട് പോലെയാണ് എന്ന് പറഞ്ഞാൽ ഏത് ജീവിതത്തിൻ്റെ പരീക്ഷണ പ്രയാസ ഘട്ടങ്ങളിലൊക്കെ അവൻ്റെ മനസ്സിനെ കാത്തു സൂക്ഷിക്കുന്ന ഒരു മേൽക്കൂരയായിട്ട് പരിശുദ്ധമായ ഖുർആൻ വർത്തിക്കും എന്നുള്ളതാണ്. അല്ലാഹു തആല ഇത്തരത്തിൽ ഖുർആനിനെ ആഴത്തിൽ മനസ്സിലാക്കാനും ആ ഖുർആൻ ഓരോ ഹർഫുകൾക്കും 10 ഇരട്ടി പ്രതിഫലമൊക്കെയാണെന്നാണ്. അതിൻ്റെയൊക്കെ നന്മകൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. വഖുർആനൻ ഫറഖ്നാഹു ലിതഖറഅഹു അലന്നാസി അലാ മുക്സിൻ വനസ്സൽനാഹു തൻസീല ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലതി ഹുയ അഖ്വം എന്നൊക്കെ തുടങ്ങി നിരവധി ആയത്തുകൾ കാണാൻ കഴിയും. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹ, നിങ്ങളിൽ ഏറ്റവും നല്ല ആളുകൾ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹു ഇത്തരത്തിൽ ഖുർആനെ മനസ്സിലാക്കാനും പ്രത്യേകിച്ചും ഈ റമദാനിൽ പരമാവധി ഖുർആനുമായി ബന്ധപ്പെടാനുമൊക്കെയുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നാളെ ശഫാഅത്തിൽ അല്ലാഹു തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.